സംഗീതത്തിന്റെ മായാജാലം നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ ഇന്നത്തെ മത്സരാർത്ഥികൾ തയ്യാറായി കഴിഞ്ഞു.
ഇതുവരെ കണ്ടിട്ടില്ല.
അക്കേരക്കാവിലെ ചക്കരമാ.
ലളിതമായ വരികളും മധുരമായ ശബ്ദവും ചേർന്ന ഈ പാട്ട് മുഴുവൻ വേദിയും ചിരിയാൽ നിറയ്ക്കുന്നു.
ഞാനിത് കുഞ്ഞിലെ കേട്ടോണ്ടിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഒന്നാം ക്ലാസ്സിലൊക്കെ ആയപ്പോ എനിക്ക് അനിയനുണ്ടായി. അപ്പൊ അവനിത് കേട്ടോണ്ടിരുന്നു, ഞാൻ വീണ്ടും കേൾക്കേണ്ടി വന്നു. പിന്നെ അവനൊന്ന് വലുതായി വന്നപ്പോ എനിക്ക് വീണ്ടും ഒരു അനിയനുണ്ടായി. അപ്പൊ ഞാൻ വീണ്ടും ഇത് നിർബന്ധപൂർവ്വം, ഇല്ല ഞാൻ പറഞ്ഞോണ്ട് ഈ പാട്ട് ഞാൻ പാടുന്നത്.
ഇനി ഇനിയുണ്ടാവോ?
കുട്ടികളുടെ ചിരിയും കളിയും ചേർന്ന ഈ പാട്ട് കേൾക്കുമ്പോൾ മനസ്സ് തന്നെ ഒരു കുഞ്ഞുപോലെ സന്തോഷിക്കുന്നു.
അതെ.
പോരട്ടങ്ങനെ ഒരു മധുരമഴ.
വേദിയിലേക്ക് വന്നിറങ്ങുന്ന ഓരോ കുട്ടിയും തന്റെ സ്വപ്നം പാട്ടിലൂടെ പങ്കിടുന്നു.
കൽക്കണ്ടം ചുണ്ടിൽ
നിനക്കും കിട്ടും മുതിർമഴ. ശരിക്കും കിട്ടുമോ?
പഴമുതിരും ചോലകൾ.
വേദിയുടെ താളം മാറ്റിമറിച്ച് കുട്ടികളുടെ അത്ഭുത ഗാനലോകത്തേക്ക് നിങ്ങളെയും ക്ഷണിക്കുന്നു.